മഞ്ഞപ്പൊടിയുടെ കൂടെ ഒരു കാര്യം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ കൊതുക് ശല്യം മുഴുവനും നമുക്ക് മാറ്റാൻ പറ്റും. കൊതുക് പിന്നെ പരിസരത്ത് പോലും വരില്ല. അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത് വീഡിയോയിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഒരു നിങ്ങൾക്കൊരു കട്ടോറിയാണ് വീട്ടിലുള്ളതെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ചിറാതുള്ളത് കാരണം അതെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒരു കട്ടോറി, ഒരു സ്റ്റീലിൻ്റെ പാത്രം എന്തെങ്കിലും എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളക്കിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു എണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്, നല്ലെണ്ണ കേട്ടോ. നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയില്ലേ, ആ ഒരു എണ്ണ. ആ ഒരു എണ്ണയിലേക്കാണ് ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒരു കർപ്പൂരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കർപ്പൂരം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്നൊരു ഞാനൊന്ന് പൊടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കർപ്പൂരം എന്താ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കർപ്പൂരം കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് ഇപ്പോൾ മഞ്ഞപ്പൊടിയും കർപ്പൂരവുമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മളിതിൽ തിരിയിട്ടിട്ട് കത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുന്നിലാണെങ്കിലും അല്ലെങ്കിൽ പുറകിലാണെങ്കിലും നമ്മൾ വാതിലിൻ്റെ അവിടെ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ കൊതു വരുന്ന ആ ഒരു സ്ഥലങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ വീടിൻ്റെ മുൻവശത്തോ, നമ്മൾ ഇപ്പോൾ വാതിലൊക്കെ തുറന്നിടുന്ന സമയത്താണല്ലോ ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളിത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു രാവിലെ അല്ല വൈകുന്നേരം, അല്ലെങ്കിൽ രാവിലെ വേണമെങ്കിലും ചെയ്യാം. രാവിലെയും കൊതു വരുന്ന ഒരു സമയത്ത് നമുക്ക് വൈകുന്നേരം ആണെങ്കിലും രണ്ട് ഡോറിൻ്റെയും സൈഡിലും ജനലിൻ്റെ ഒക്കെ അടുത്ത് നമ്മളൊന്ന് ഇങ്ങനെ തിരിയിട്ട് കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഈ എണ്ണയാണെങ്കിലും എള്ളെണ്ണയാണെങ്കിലും എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ കർപ്പൂരവും മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി പിന്നെ ആരുടെയും വീട്ടിൽ ഉണ്ടാവാതിരിക്കില്ല അല്ലേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചിരാതിൽ കത്തിക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ എങ്ങനെ എവിടെ എങ്ങനെ സാധാ ഒരു കട്ടോറിയിൽ നിങ്ങൾ ഇതെല്ലാം കൂടി ഇട്ട് വെച്ചിട്ട് ഒരു തിരി വെച്ചിട്ട് ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എണ്ണ തീരുന്നത് വരേക്ക് ആ ഒരു കൊതു വരികയില്ല. നല്ല ഒരു പോസിറ്റീവ് ഇതുമായിരിക്കും. എനർ എന്താ പറയുക, നമുക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ ഈ കർപ്പൂരത്തിനൊക്കെ നല്ലൊരു മണമല്ലേ. അപ്പോൾ ഇത് കൊതു ഒന്നും വരാതെ നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.